ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇവിടെ സുഖമാണ്. ഒരു കുഞ്ഞ് ഡേ my ലൈഫുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ചെടികളൊക്കെ ഒന്ന് നനച്ച് വെളിയിലോട്ടൊക്കെ ഇറങ്ങി ആ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് എൻ്റെ ജാമ്പ മരം പൂത്ത് നിൽക്കുന്നത് കണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ breakfast ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. അപ്പം ഞാൻ അതിനായിട്ട് ഇടിയപ്പത്തിന് മാവ് കുഴച്ച് വെച്ചു. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെച്ചിട്ട് പിന്നെ തേങ്ങ തിരുകിയെടുത്ത് ഇടിയപ്പത്തിൻ്റെ തട്ടിൽ കുറച്ച് എണ്ണ തടവിയിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട്, ചില സമയം നല്ല എളുപ്പമായിട്ട് കിട്ടും കേട്ടോ ഇടിയപ്പം പുഴിയുമ്പം. പക്ഷേ ഇന്ന് ഇത്തിരി ഒന്ന് പാടായിരുന്നു. അങ്ങനെ പിന്നെ കുഴപ്പമില്ലാതെയൊക്കെ തട്ടിലോട്ട് വെച്ചിട്ട് കറിക്കുള്ള ഞാൻ കുക്കറിൽ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും രണ്ട് പച്ചമുളകും കൂടിയിട്ട് ഉപ്പും കൂടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞൊന്ന് താളിച്ചൊഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. ഇത് നോമ്പിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ, അപ്ലോഡ് ചെയ്യാൻ ലേറ്റായി. അങ്ങനെ പിന്നെ ഇടിയപ്പവും എല്ലാം ഉണ്ടാക്കിയെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ അടുപ്പൊന്ന് കത്തിച്ച് എടുത്തായിരുന്നു കേട്ടോ, അരി അടുപ്പിടാൻ വേണ്ടി. ഒരടുപ്പിൽ ചോറിനുള്ള കലവും മറ്റേ അടുപ്പിൽ വെള്ളം ചൂടാക്കാനുള്ള കലവും കൂടി വെച്ച്, അത് കഴിഞ്ഞ് വെള്ളം ഒന്ന് ചൂടായപ്പോൾ ഞാൻ അരിയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് breakfast കഴിച്ചു. അത് കഴിഞ്ഞ് ഇക്ക പോയി മീനും കിഴങ്ങൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തില്ലായിരുന്നു നോമ്പിൻ്റെ ആ ഒരിതിൽ. അങ്ങനെ ഞാൻ തലേന്നാണ് ഫ്രിഡ്ജ് വൃത്തിയാക്കിയത്. എന്നിട്ട് ആവശ്യമില്ലാതെയൊക്കെ കുറേ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞ് ഫ്രിഡ്ജ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് പിന്നെ നമ്മൾ breakfast കഴിച്ച പാത്രങ്ങളും ഉണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറിൻ്റെ പരിപാടിയിലേക്ക് പോയത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി തീർന്ന് കിട്ടും. അപ്പം കൊഴിയാള മീനാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം ഞാൻ പച്ചയ്ക്ക് അരച്ച് വയ്ക്കുകയാണ്. മീൻ കറിക്കും കിഴങ്ങിനും കൂടി ഒരുമിച്ച് പെട്ടെന്ന് തന്നെ ഒരുമിച്ച് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒതുങ്ങി കിട്ടും. ആദ്യം ഒന്ന് മീൻ കറിക്ക് ഒന്ന് അരച്ചിട്ട് അതിൽ കുറച്ച് വറുത്ത ഉലുവയും കൂടി ഇട്ട് അരയ്ക്കും കേട്ടോ. അത് ഞാൻ ഒന്ന് അരച്ചിട്ട് നമ്മൾ മൺചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിലോട്ട് ഒഴിച്ചിട്ട് കുറച്ച് കരിവേപ്പില, തക്കാളി, മുരിങ്ങയ്ക്ക അതെല്ലാം കൂടിയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കും കേട്ടോ. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ മീൻ കട്ട് ചെയ്ത് ഇടുന്നത്. അപ്പോൾ കുറച്ച് പൊരിക്കാനും കൂടി ഉണ്ട്. അതിനും കൂടെ ആയിട്ട് ഞാൻ മൊത്തം മീനും കൂടെ കട്ട് ചെയ്ത് ആവശ്യത്തിന് എടുത്തിട്ട് മീൻ കറിയിൽ കറിയിലോട്ടിട്ടു. നാളെ മുതലാണ് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോമ്പ് പിടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞായിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടുന്നത് കേട്ടോ. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായിപ്പോയി. അപ്പോഴേക്കും നമുക്ക് ചോറ് വെന്ത് കിട്ടി. ഇതേപോലെ ഞാൻ അരി വടിച്ചെടുത്തു. കുറച്ച് മീൻ പൊരിക്കാനും കൂടി അരപ്പുരട്ടി മാറ്റി വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ച് കുറച്ച് മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്ത് അടുപ്പിലോട്ട് വെച്ചു കിഴങ്ങ് കൂട്ടാൻ വെക്കാൻ വേണ്ടി. പച്ചക്കറിയായിട്ട് പയറ് പയറാണ് എടുത്തിരിക്കുന്നത്. അത് തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞെടുത്തു. അതും കുറച്ച് സവാളയും കൂടിയായിട്ട് അതെടുത്ത് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞ് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് കറക്കി ഒന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വാഷ് ബേസിനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുത്തു. പിന്നെ മീൻ വറുത്തു മീൻ വറുത്തു കിഴങ്ങൊക്കെ റെഡിയായി. പിന്നെ കുളിച്ചൊന്ന് ഫ്രഷായിട്ട് ചോറ് കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.